ഇന്ന് കണ്ട നാളെ വാടിപ്പോകുന്ന പൂച്ചെടിക്ക് തുല്യമാണ് മനുഷ്യൻ്റെ ആയുസ് എന്ന് പറയുന്നത്. ഒരു ദിവസത്തെ ആയുസ്, ആ ഒരു ദിവസത്തെ ആയുസ്സെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അഹങ്കാരത്തോടെ മനുഷ്യ നിനക്ക് നിവർന്നു നിൽക്കാമായിരുന്നു. പക്ഷേ അവിടെയും അവസാനിക്കാതെ സങ്കീർത്തനക്കാരൻ ആവർത്തിച്ചു പറയുന്നത്, ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസം അത്രയാകുന്നു. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസം അത്രയാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, സൂബോറോ വോയിസിൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ വലിയ കൃപയിൽ ആശ്രയിച്ച് ദൈവത്തോട് ചേർന്ന് നമുക്ക് ആയിരിക്കാനായിട്ട് ദൈവം ഇടയാക്കട്ടെ എന്ന വിനയത്തോടെ പ്രാർത്ഥിക്കുകയും ഈ ദിവസങ്ങളിൽ നാം ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത് മരണാനന്തര ജീവിതം സുറിയാനി സഭയുടെ കാഴ്ചപ്പാടിൽ എന്നുള്ള വിഷയത്തെ ആസ്പദമാക്കുകയാണ്. ഒരു മരണാനന്തര ജീവിതം, ഒരു മനുഷ്യൻ മരിച്ചാൽ അവൻ്റെ അനന്തരമായ ജീവിതം എപ്രകാരമായിരിക്കും, അവൻ്റെ ആത്മാവ് എവിടെയായിരിക്കും, അവൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ എന്തെല്ലാമായിരിക്കുമെന്ന് ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ സുറിയാനി സഭയുടെ പിതാക്കന്മാർ പഠിപ്പിച്ചതായ ചില കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ട് ദൈവത്തിൽ ശരണപ്പെടുകയും ശുദ്ധിയുള്ള സങ്കീർത്തനം നൂറ്റി പതിനാലാം സങ്കീർത്തനത്തിൻ്റെ പതിനെട്ട് മുതലുള്ള വാക്യ പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ, മരിച്ചവർ മരിച്ചവരും അന്ധകാരത്തിലിരിക്കുന്നവരുമല്ല കർത്താവിനെ സ്തുതിക്കുന്നത്, നാമോ ഇന്നു മുതൽ എന്നേക്കും കർത്താവിനെ വാഴ്ത്തും. അത് നമ്മുടെ സാധാരണ സത്യവേദ പുസ്തകത്തിൽ നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനത്തിൻ്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങളാണ്. മരിച്ചവരും മൗനതയിലിരിക്കുന്നവരാരും ദൈവത്തെ സ്തുതിക്കുന്നില്ല, നാമോ ഇന്നു മുതൽ എന്നേക്കും ദൈവത്തെ സ്തുതിക്കും. ഇവിടെ വിശുദ്ധ ഗ്രന്ഥം പറയുന്നത് മരിച്ചവരും അന്ധകാരത്തിലിരിക്കുന്നവരുമല്ല കർത്താവിനെ സ്തുതിക്കുന്നത് എന്നാണ്. മരിച്ചവരും അന്ധകാരത്തിലും ഇരിക്കുന്നവരല്ല കർത്താവിനെ സ്തുതിക്കുന്നത്, നാമോ ഇന്നു മുതൽ എന്നേക്കും ദൈവത്തെ സ്തുതിക്കും. ഈ വേദഭാഗം വച്ചുകൊണ്ടാണ് ചില ആളുകൾ പറയുന്നത് മരിച്ചവർ ദൈവത്തെ ആരാധിക്കുന്നില്ല, മരിച്ചവർ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നില്ല, മരിച്ചവർ ദൈവത്തോട് ആരാധന നടത്തുന്നില്ല, മരിച്ചവർ ഒരു വിശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന് പഠിപ്പിക്കപ്പെടുവാനിടയായിത്തീരുന്നത്. സുറിയാനി സഭ മരിച്ചവരെ എങ്ങനെയാണ് നോക്കിക്കാണുക? സുറിയാനി സഭയുടെ കാഴ്ചപ്പാടിൽ മരിച്ചവർ ദൈവത്തെ സ്തുതിക്കുന്നു. സങ്കീർത്തനക്കാരൻ പറയുന്നു, മരിച്ചവരും മൗനതയിലിരിക്കുന്നവരാരും അല്ലെങ്കിൽ മരിച്ചവരും അന്ധകാരത്തിലിരിക്കുന്നവരും ദൈവത്തെ സ്തുതിക്കുന്നില്ല.
ഇവിടെ ഈ പറയുന്ന മരണമേതാണ്? എന്നാൽ തൊട്ടു താഴെയുള്ള വാക്യത്തിൽ പറയുന്നത് നാമോ ഇന്നു മുതൽ എന്നേക്കും ദൈവത്തെ സ്തുതിക്കും എന്നാണ്. നാമോ ഇന്നു മുതൽ മരണം വരെ ദൈവത്തെ സ്തുതിക്കുമെന്നല്ല, നാമോ ഇന്നു മുതൽ എന്നേക്കും ദൈവത്തെ സ്തുതിക്കുമെന്ന് പറയുമ്പോൾ അതിന് ഒരവസാനം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അനന്തമായൊരു കാലഘട്ടം, നിത്യമായൊരു കാലഘട്ടം ദൈവത്തെ സ്തുതിക്കും. നാമോ ഇന്നു മുതൽ എന്നേക്കും ദൈവത്തെ സ്തുതിക്കും. ആരാണ് ഈ നാം എന്ന് പറയുന്നത്? ദൈവത്താൽ വിളിച്ച് വേർതിരിക്കപ്പെട്ട ദൈവമക്കളോട്, ദൈവജനത്തോട് പറയുകയാണ്, നാമോ ഇന്നു മുതൽ എന്നേക്കും ദൈവത്തെ സ്തുതിക്കും. പക്ഷെ മരിച്ചവരും മൗനത്തിലിരിക്കുന്നവരും അന്ധകാരത്തിലിരിക്കുന്നവരുമായി ഇവർ ദൈവത്തെ സ്തുതിക്കുന്നില്ല. മരിച്ചവർക്ക് എങ്ങനെയാണ് ദൈവത്തെ സ്തുതിക്കാൻ കഴിയുക? ഏത് മരിച്ചവരാണ് ദൈവത്തെ സ്തുതിക്കാതിരിക്കുക? ദൈവത്തിൻ്റെ വചനം പഠിക്കപ്പെടുമ്പോൾ രണ്ട് വിധത്തിലുള്ള മരണത്തെ നമുക്ക് വേദപുസ്തകത്തിൽ കാണുവാനായിട്ട് സാധ്യമായി തീരുകയാണ്. ഒന്നാമത്തെ മരണമെന്ന് പറയുന്നത് ആത്മാവ് ശരീരത്തെ വിട്ടുപോകുന്ന പ്രക്രിയ മരണം എന്ന് ദൈവത്തിൻ്റെ വചനം പറയും. അതൊന്നാം ഒന്നാമത്തെ മരണമാണ്, ആത്മാവ് ശരീരത്തെ വിട്ടുപോകുന്ന പ്രക്രിയ. സദൃശവാക്യങ്ങളിലും സഭാപ്രസംഗിയുടെ പുസ്തകത്തിലുമൊക്കെ ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തെ ചരിത്രപരമായി ചിത്രീകരിച്ചു വച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, പൊടി പണ്ടായിരുന്നത് പോലെ പൊടിയിലേക്ക് മടങ്ങിച്ചേരും ആത്മാവ് അതിന് നൽകിയ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് മടങ്ങിച്ചേരും. അതിനു മുമ്പ് നടക്കപ്പെടേണ്ടതായ ചില പ്രക്രിയകളെക്കുറിച്ചൊക്കെ അവിടെ ശലോമോൻ പറഞ്ഞു വെച്ചു. കിളിവാതിലുകളിൽ കൂടെ നോക്കുന്നവർ അന്ധന്മാരായി പോകും, അന്നവൻ കുനിഞ്ഞു പോകും, അവൻ്റെ നടു കുനിഞ്ഞു പോകും, അവൻ്റെ വായിലെ പല്ലുകൾ ഇല്ലാതാകുന്നത് കൊണ്ട് അരയ്ക്കുന്നവൻ്റെ ശബ്ദം മന്ദമായി പോകും, കാഴ്ചയുടെ ശക്തി കുറഞ്ഞു പോകും. അങ്ങനെ ഒരു മനുഷ്യ ശരീരത്തിൽ വരാൻ പോകുന്ന പ്രക്രിയകൾ, പ്രായാധിക്യത്തിന് നടുവിലേക്ക്, പ്രായത്തിലേക്ക് ഒരു മനുഷ്യൻ നീങ്ങുമ്പോൾ അവൻ്റെ ശരീരത്തിൽ വരുന്ന ചെറിയ ചെറിയ പ്രക്രിയകളെക്കുറിച്ച് പറഞ്ഞിട്ട് ശലോമോൻ പറയുകയാണ്, പൊടി പണ്ടായിരുന്നത് പോലെ പൊടിയിലേക്ക് മടങ്ങിച്ചേരുകയും ആത്മാവ് അതിന് നൽകിയ ദൈവത്തിങ്കിലേക്ക് തിരികെ ചേരുകയും ചെയ്യും. അത് മരണമെന്നൊരു പ്രക്രിയയാണ്, ശാരീരികമായ ഒരു വേർപാട്, ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടുന്ന അവസ്ഥ. അവിടെയും വ്യക്തമായി ശലോമോൻ പറഞ്ഞത്, പൊടി പണ്ടായിരുന്നത് പോലെ പൊടിയിലേക്ക് മടങ്ങിച്ചേരും, ആത്മാവ് അതിന് നൽകിയ ദൈവത്തിങ്കിലേക്ക് തിരികെ ചേരുമെന്നാണ്. ആത്മാവ് കിടന്നുറങ്ങുമെന്നല്ലേ, ആത്മാവ് അതിന് നൽകിയ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് തിരികെ ചേരും എന്നുള്ളത് തന്നെയാണ് ദൈവത്തിൻ്റെ വചനം പറയുക. മരണമെന്ന് പറയുന്നത് മനുഷ്യജീവിതത്തിലെ നിത്യമായൊരു സത്യമാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഞാനും നിങ്ങളും മരിക്കേണ്ടവരാണെന്ന് ദൈവത്തിൻ്റെ തിരുവചനം നമ്മെ പഠിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ ശാരീരിക മരണം പ്രാപിക്കുവാനായിട്ട് ഞാനും നിങ്ങളും ഒരുങ്ങിയിരിക്കേണ്ടവരുമാണ്.
ദൈവത്തിൻ്റെ വചനത്തിലൊരു മനുഷ്യൻ്റെ ആയുസ് എത്രയെന്ന് ചോദിച്ചാൽ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ അഞ്ചാം അധ്യായത്തിൻ്റെ അവസാന വാക്യങ്ങളിൽ മെഥൂശലേഹ് എന്ന് പറയുന്നൊരു മനുഷ്യനെ കാണാൻ സാധിക്കും. തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വർഷമാണ് അവൻ്റെ ആയുസ് എന്ന് പറയുന്നത്, തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വർഷം. എന്നാൽ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആറാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവനിൽ എൻ്റെ ആത്മാവ് സദാകാലവും വാദിച്ചുകൊണ്ടിരിക്കില്ല, അവൻ ജഡം തന്നെയല്ലയോ, അതുകൊണ്ട് ഞാൻ അവൻ്റെ ആയുസ്സിനെ നൂറ്റി ഇരുപത് സംവത്സരമാക്കുമെന്ന് യഹോവയാം ദൈവത്തിൻ്റെ അരുളപ്പാട്. നോഹയെ വിളിച്ചിട്ടാണ് ദൈവം പറയുക, ഞാൻ ഈ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ആയുസ്സിനെ ചുരുക്കാൻ പോകുകയാണ്, അവൻ്റെ ആയുസ് നൂറ്റി ഇരുപത് എന്ന് ഞാൻ നിജപ്പെടുത്താൻ പോകുകയാണ്. തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വർഷം ജീവിച്ചിരുന്ന മനുഷ്യൻ്റെ ആയുസ്സിനെ ദൈവം വെട്ടിച്ചുരുക്കിയിട്ട് നൂറ്റി ഇരുപത് എന്നാക്കി. എന്തുകൊണ്ട്? അവൻ്റെ പാപം നിമിത്തമായി, അവൻ്റെ അകൃത്യ നിമിത്തമായി. അവിടെയും അവസാനിക്കുന്നില്ല. സങ്കീർത്തനക്കാരൻ പറയുന്നത് ഏഴ് പത്തോ ഏറെയായാൽ എൺപത് മാത്രം, നീളുമായി സത് നിനച്ചാൽ കഷ്ടത മാത്രം. ഏഴ് പത്തോ ഏറെയായാൽ എൺപത് എന്ന സങ്കീർത്തനക്കാരൻ പറഞ്ഞു വച്ചിരിക്കുമ്പോൾ എൺപത് വയസ്സ് ആയുസ് നമുക്ക് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ അഹങ്കാരത്തോടെ നിവർന്നു നിൽക്കാൻ മനുഷ്യന് സാധിക്കുമായിരുന്നു. പക്ഷേ സങ്കീർത്തനക്കാരൻ അവിടെയും അവസാനിക്കുന്നില്ല, അവസാനിപ്പിക്കുന്നില്ല. നാല് വിരൽ നീളമാണ് മനുഷ്യായുസ് എന്ന് ദൈവത്തിൻ്റെ വചനം പറഞ്ഞു വെച്ചു. അല്പകാലം മാത്രം ഈ ഭൂവിലെ വാസം, സ്വർപ്പുരമാണ് എൻ്റെ നിത്യമാം വീട്, എൻ പ്രയാണകാലം നാല് വിരൽ നീളം, ആയതിൻ പ്രതാപം കഷ്ടത മാത്രം. മനുഷ്യൻ്റെ ആയുസ് നാല് വിരൽ നീളം എന്ന് ദൈവത്തിൻ്റെ വചനം പറഞ്ഞു. അവിടെയും അവസാനിക്കുന്നില്ല. ദൈവത്തിൻ്റെ വചനം വീണ്ടും പറയുന്നത് ഇങ്ങനെയാണ്: പൊടി പണ്ട് ഇന്ന് കണ്ട് നാളെ വാടിപ്പോകുന്ന പൂച്ചെടിയെ പോലെ, വയലിലെ പൂവിനെ പോലെ മനുഷ്യൻ്റെ ആയുസ്സിനെ ദൈവം ചുരുക്കി. ഇന്ന് ഇന്ന് കണ്ട് നാളെ വാടിപ്പോകുന്ന പൂച്ചെടിക്ക് തുല്യമാണ് മനുഷ്യൻ്റെ ആയുസ് എന്ന് പറയുന്നത്. ഒരു ദിവസത്തെ ആയുസ്. ആ ഒരു ദിവസത്തെ ആയുസ്സെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അഹങ്കാരത്തോടെ മനുഷ്യ നിനക്ക് നിവർന്നു നിൽക്കാമായിരുന്നു. പക്ഷേ അവിടെയും അവസാനിക്കാതെ സങ്കീർത്തനക്കാരൻ ആവർത്തിച്ചു പറയുന്നത്, ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസം അത്രയാകുന്നു. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസം അത്രയാകുന്നു. ലോകത്ത് പണ്ഡിതനായിരുന്നാലും വിദ്യാഭ്യാസമുള്ളവനായിരുന്നാലും ഇല്ലാത്തവനായിരുന്നാലും സമ്പന്നനായിരുന്നാലും ദരിദ്രനായിരുന്നാലും ഏത് സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്നവനായിരുന്നാലും രാജാവായിരുന്നാലും കൊട്ടാരത്തിൽ കിടക്കുന്നവനായിരുന്നാലും കുണ്ടറയിൽ കിടക്കുന്നവനായിരുന്നാലും ആരായാലും ഒരു നാൾ മരണം എന്ന് പറയുന്ന പ്രക്രിയ അവൻ്റെ ജീവിതത്തിൽ അവൻ കടന്നുപോയേ മതിയാകൂ.
അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം പറയുന്ന ഒന്നാമത്തെ മരണമെന്ന് പറയുന്നത് ശാരീരികമായ മരണമാണ്. ഈ ലോകത്തിലെല്ലാ മനുഷ്യനും അഭിമുഖീകരിക്കേണ്ടതാണ് ഈ മരണം. എബ്രായ ലേഖനം ഒൻപതാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം വായിക്കുന്ന, ഒരിക്കൽ മരണം പിന്നെ ന്യായവിധി ദൈവം മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. ഞാൻ നിങ്ങളും എല്ലാവരും മരിക്കേണ്ടവരാണ്. ഇന്നല്ലെങ്കിൽ നാളെ ശാരീരികമായ മരണം പ്രാപിപ്പാൻ ഒരുങ്ങേണ്ടവരാണ്. അതുകൊണ്ട് പാട്ടുകാരൻ പാടുന്നുണ്ട്, ഒരിക്കലേവനും മരിക്കും നിർണയം, ഒരുങ്ങെല്ലാവരും മരിപ്പാൻ. ദരിദ്രൻ ധനകൻ വയസ്സൻ ശിശുവും മരിക്കുന്നില്ലയോ ലോകേ. ഒരിക്കലേവനും മരിക്കും നിർണയം, ഒരുങ്ങെല്ലാവരും മരിപ്പാൻ. ദരിദ്രൻ ധനകൻ വയസ്സൻ ശിശുവും മരിക്കുന്നില്ലയോ ലോകേ. ഒന്നാമത്തെ മരണമെന്ന് പറയുന്നത് ശാരീരികമായ മരണമാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഞാനും നിങ്ങളെ മരണത്തിനായി ഒരുങ്ങേണ്ടവരാണെന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് നമുക്ക് നമ്മുടെ ശിരസ്സുകളെ നമുക്ക് കണ്ണുകളടയ്ക്കാം. ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ കർത്താവെ, മരണത്തിനായി ഞങ്ങളെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ ദൈവം നമുക്ക് കൃപയാക്കട്ടെ. സുറിയാനി സഭയുടെ പിതാക്കന്മാർ പ്രാർത്ഥിക്കുന്ന, എപ്പോഴോ എവിടെയോ തിരുമനസ്സാകുന്ന പോലെ മുഖലജ്ജ കൂടാതെ നിന്റെ നിൽ നിന്റെ മുൻപിൽ നിൽപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. എത്രയോ മനോഹരമായൊരു പ്രാർത്ഥന. കർത്താവേ, ഞങ്ങൾക്കും ഒരു മരണമുണ്ടെന്ന് നിന്റെ വചനം ഞങ്ങളെ ഓർമ്മപ്പെടുത്തി മരണത്തിനായി ഒരുങ്ങാൻ, മരണത്തിനായി കാത്തിരിക്കാൻ, മരണത്തിനായി ജീവിതത്തെ സമർപ്പിക്കാൻ ഞങ്ങളെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ നന്മ നല്ല കൃപകൾക്കുമായി സ്തോത്രം. യേശുവിൻ തിരുനാമത്തിൽ തന്നെ ആമീൻ.